ഇന്ന് വെറുതെ ഫേസ്ബുക്ക് സ്ക്രോൾ ചെയ്തപ്പോൾ ഒരു ന്യൂസ് കട്ടിംഗ് കണ്ടു. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വന്യജീവികളെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി നായാട്ട് മറ്റു രാജ്യങ്ങളിൽ ഉള്ളതുപോലെ വേണമെന്നുള്ള തരത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട്. കൃഷിയിടങ്ങൾ നശിപ്പിക്കപ്പെടുന്നു, ആളുകൾക്ക് പരിക്കേൽക്കുന്നു, ചിലപ്പോഴൊക്കെ അല്ലെങ്കിൽ ചിലപ്പോഴാകട്ടെ ജീവൻ തന്നെ നഷ്ടപ്പെടുന്നു. ഈ സാഹചര്യത്തിൽ വന്യജീവികളുടെ എണ്ണം നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണെന്നും ഇതിനായി നിലവിലുള്ള നിയമങ്ങളിൽ മാറ്റം വരുത്തേണ്ടതുണ്ടെന്നും മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടു. വേട്ടയാടൽ ഒരു നിയന്ത്രണ മാർഗമായി അല്ലെങ്കിൽ നിയന്ത്രണ മാർഗമായി ലോകമെമ്പാടും അംഗീകരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇന്ത്യയിലെ നിയമങ്ങൾ അതിനെ അനുവദിക്കുന്നില്ല. അതിനാൽ കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ പുതിയ നയം സ്വീകരിക്കണമെന്നും വന്യജീവി സംരക്ഷണ നിയമത്തിൽ കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ആന, കടുവ തുടങ്ങിയ മൃഗങ്ങളെ വേട്ടയാടാൻ നിലവിലെ നിയമം അനുവദിക്കാത്തതിനാൽ മറ്റു ഫലപ്രദമായ മാർഗങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്. ഈ ഒരു കാര്യം വളരെ ശരിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ള ഈ ഒരു കാര്യം വളരെ ശരിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കേരളത്തിൽ മനുഷ്യനും വന്യജീവികളും തമ്മിൽ സംഘർഷം ഇന്ന് രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. ഇതിനോടൊപ്പം കൂട്ടിച്ചേർക്കാവുന്ന മറ്റൊരു സാമൂഹിക പ്രശ്നമാണ് തെരുവ് നായ്ക്കളുടെ പെരുപ്പം. ഈ രണ്ട് വിഷയങ്ങളും ഇന്ന് കേരളത്തിൽ ഗൗരവമായ ചർച്ചാ വിഷയങ്ങളാണ്. വന്യജീവികൾ നാട്ടിലിറങ്ങുന്നതിന് പല കാരണങ്ങളുമുണ്ട്. വനനശീകരണം ഒരു പ്രധാന കാരണമാണ്. മനുഷ്യൻ വനമേഖലകളിലേക്ക് കടന്നു കയറുന്നതോടെ വന്യജീവികളുടെ ആവാസ വ്യവസ്ഥ നഷ്ടപ്പെടുന്നു. ഇതോടൊപ്പം അവ ഭക്ഷണത്തിനും മറ്റ് ആവശ്യങ്ങൾക്കുമായി ജനവാസ കേന്ദ്രങ്ങളിലേക്ക് വരുന്നു. കാലാവസ്ഥ മാറ്റങ്ങൾ, ജലക്ഷാമം തുടങ്ങിയ കാരണങ്ങളും വന്യജീവികളുടെ സഞ്ചാരപഥം മാറ്റാൻ ഇടയാക്കുന്നു. ഈ പ്രശ്നത്തിന് ശാശ്വതമായ ഒരു പരിഹാരം കാണേണ്ടത് അനിവാര്യം തന്നെയാണ്. വനസംരക്ഷണം കൂടുതൽ ശക്തമാക്കുകയും വന്യജീവികൾക്ക് അവരുടെ ആവാസ വ്യവസ്ഥയിൽ തന്നെ ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. അതോടൊപ്പം മനുഷ്യവാസ മേഖലകളിൽ വന്യജീവികൾ കടന്നു വരുന്നത് തടയുന്നതിന് കാട് കടന്നു വരുന്ന മൃഗങ്ങളെ കൊല്ലാനോ അല്ലെങ്കിൽ അവയെ മാറ്റി പാർപ്പിക്കാനോ ഉള്ള കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്.